എംപ്ലോയ്മെന്റ് സർവീസ് വഴി വിവിധ ജോലികളാണ് ജനങ്ങൾക്ക് ലഭിക്കുന്നത്. എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ പ്രധാന കർത്തവ്യം തൊഴിൽദാതാക്കളെയും തൊഴിൽ അന്വേഷിക്കുന്നവരെയും തമ്മിൽ കൂടിച്ചേരുന്നതിന് അവസരമൊരുക്കുക എന്നതാണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവയുള്ള ഉദ്യോഗാർത്ഥികളെ അതാത് ഉദ്യോഗങ്ങൾക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വകുപ്പിൽ നിന്നും ജോലി ലഭിക്കുന്നുണ്ട്. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ചെയ്താലും അത് കൃത്യസമയത്ത് പുതുക്കാൻ മറന്നുപോകുന്നത് പതിവാണ്. കൃത്യമായി പുതുക്കിയില്ലെങ്കിൽ കാർഡ് ക്യാൻസൽ ആവാനും സീനിയോറിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാലിപ്പോൾ വിവിധ കാരണങ്ങളാൽ റദ്ദായ രജിസ്ട്രേഷനുകൾ എളുപ്പത്തിൽ തന്നെ പുതുക്കാൻ സാധിക്കും. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് പുതുക്കാനുള്ള വഴികളുണ്ട്. ഒക്ടോബർ 1994 മുതൽ സെപ്റ്റംബർ 2024 വരെ പുതുക്കാൻ പറ്റാത്തവർക്കാണ് അവസരമുള്ളത്. എംപ്ലോയ്മെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ പുതുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പുതുക്കൽ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ശേഷം തുറന്നുവരുന്ന ടാബിൽ ജില്ല, എക്സ്ചേഞ്ച്, ലോക്കൽ ബോഡി, വാർഡ് എന്നിവ നൽകാൻ സാധിക്കും. രജിസ്ട്രേഷൻ നമ്പർ, ജെൻഡർ, ജനനത്തീയതി, മൊബൈൽ നമ്പർ, അതിനുശേഷം ക്യാപ്ച എന്നിവ നൽകിയ ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നൽകിയിട്ടുള്ള വിവരങ്ങൾ വിശദമായി തന്നെ വായിച്ചു മനസ്സിലാക്കണം. ശേഷം താഴെയുള്ള സ്പെഷ്യൽ റിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ സാധിക്കും. ഏപ്രിൽ 30 വരെയാണ് ഇതിനുള്ള അവസരം നൽകിയിട്ടുള്ളത്. Employment Exchange വഴി തൊഴിൽ ലഭിക്കുന്നതിന് ഇത്തരത്തിലുള്ള പുതുക്കൽ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതുവഴി അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. അടുത്തുള്ള Employment Exchange സന്ദർശിച്ചു കഴിഞ്ഞാൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. നിരവധി പേർക്കാണ് Employment Exchange വഴി തൊഴിൽ ലഭിച്ചിട്ടുള്ളത്.